ശ്രീ മഹാദേവീ നമ. എല്ലാവർക്കും നമസ്കാരം. ദേവീ നാരായണീയം, ദേവീ ഭാഗവത സംഗ്രഹം. ദേവീ ഭാഗവത ഗ്രന്ഥത്തിനെ 18 പുരാണങ്ങളിൽ പ്രസിദ്ധമായിട്ടുള്ള ശ്രീമദ് ദേവീ ഭാഗവതത്തിനെ 41 ദശകങ്ങളിലായി സംഗ്രഹിച്ച് വർണ്ണിച്ചിട്ടുള്ളതിനെയാണ് നമ്മൾ ഇതുവരെ വർണ്ണിച്ച് കേട്ടുവന്നിട്ടുള്ളത്. ഈ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത് പ്രൊഫസർ പലേലി നാരായണൻ നമ്പൂതിരി ആണ്. അദ്ദേഹം ഭഗവത് പദത്തിൽ ചേർന്നു. ആ മഹാത്മാവ് ഈയൊരു ഗ്രന്ഥം കൂടാതെ മറ്റ് പല ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിൻ്റേതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു യോഗിയെ പോലെ തന്നെ യോഗിതുല്യനായി ജീവിച്ച് അങ്ങനെ ഭഗവത് പദത്തെ പ്രാപിച്ച ഒരു മഹാത്മാവായിരുന്നു ഈ സ്തോത്രകാരൻ. നല്ലൊരു ജ്ഞാനിയും ഭക്തനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു അറിവ്, ആ പാണ്ഡിത്യം, ഭക്തി, അതെല്ലാം തന്നെ ഈ ഒരു ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ കലിയുഗത്തിൽ നാമസങ്കീർത്തനമാണ് ഏറ്റവും പ്രാധാന്യം. ആ നാമസങ്കീർത്തനം കൊണ്ട് മാത്രം സാക്ഷാത്കാരം സാധ്യമാകും. അപ്പോൾ ഇവിടെ ദേവീ ഉപാസകർക്ക്, അങ്ങനെയല്ല എല്ലാവർക്കും, എല്ലാ ഭക്തന്മാർക്കും നാമസങ്കീർത്തനത്തെ സഫലമാകാനും ദേവീ മഹിമ എന്താണ് എന്ന് അറിഞ്ഞ് ദേവീ പ്രാദുർഭാവത്തെ ദേവീകാരുണ്യമായി ഉൾക്കൊണ്ടുകൊണ്ട് വിനയത്തോടും ഭക്തിയോടും കൂടി ഉപാസിക്കുകയാണ് ചെയ്യേണ്ടത്. അത്തരത്തിൽ ഈ ഒരു മഹാത്മാവ് ചെയ്തിട്ടുള്ള ദേവീ ഉപാസനയാണ്, അതിൻ്റെ ഒരു ആകെത്തുകയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ദേവീ നാരായണീയം.
41 ദശകങ്ങളാണ്. നമ്മളിപ്പോൾ 41-ാം ദശകം ആണ് കേൾക്കുന്നത്. ഇതോടുകൂടി ഈ ദേവീ ഭാഗവത സംഗ്രഹമായിട്ടുള്ള ദേവീ നാരായണീയം ദേവീപാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ദേവി ത്വദാവാസ്യമിദം ന കിഞ്ചിത് വസ്തു ത്വദന്യത് ബഹുധേവ ഭാസി ദേവാസുരാശ്രിത് പനരാതിരൂപ വിശ്വാത്മികേ തേ സതതം നമോസ്തു. ദേവി, ആ ദേവീ പ്രഭാവം കൊണ്ട് ആച്ഛാദിതമാണ് ഈ ലോകം, ഈ ജഗത്ത്. ഏതുപോലെ ആഭരണങ്ങളിൽ സ്വർണം ഏതുപോലെയാണോ, പാത്രങ്ങളിൽ, മൺപാത്രങ്ങളിൽ അഭിവ്യാപ്തമായിരിക്കുന്നത് മണ്ണ് അതേപ്രകാരമാണ്. സ്വർണത്തിൽ നിന്ന് അന്യമായി മറ്റൊന്നും ആഭരണത്തിൽ ഇല്ല. കലമായിട്ടും ചിരാതായിട്ടും ചട്ടിയായിട്ടും വർത്തിക്കുന്ന മൺപാത്രങ്ങളിൽ മണ്ണല്ലാതെ മറ്റൊന്നുമില്ല. ഇതുപോലെ പരമകാരണഭൂതയായ ദേവിയിൽ നിന്നും അന്യമായി മറ്റൊന്നും ഈ ലോകത്തിലില്ല. സ്വർണം വ്യത്യസ്തങ്ങളായ ആഭരണങ്ങളായി പ്രത്യക്ഷപ്പെടുന്നത് പോലെ, രൂപാന്തരപ്പെടുന്നത് പോലെ ദേവിയും പല രൂപങ്ങളെ ധരിക്കുന്നു. അവിടുന്ന് പരമാത്മാവ് തന്നെയാണ്. ആ പരമാത്മാവിൻ്റെ പ്രതിബിംബങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും. ദേവനായിട്ടും അസുരനായിട്ടും മനുഷ്യരായിട്ടും മറ്റ് രാക്ഷസാദികളും പക്ഷിമൃഗാദികളും അങ്ങനെ സർവ ജീവജാലങ്ങളിലും ചൈതന്യരൂപേണ വർത്തിക്കുന്നത് ഒരേയൊരു പരമാത്മാവിൻ്റെ പ്രതിബിംബം തന്നെയാണ്. ശരീരങ്ങൾക്ക് രൂപഭേദമുണ്ട് എങ്കിലും പരമാത്മ പ്രതിബിംബം അതിന് ഭേദമില്ല. ബഹുദേവഭാസി, പലതെന്നതുപോലെ ശോഭിക്കുന്നു. ആ സർവകാരണഭൂതയായിട്ടുള്ള സർവവ്യാപിനിയായ ദേവിയെ നമസ്കരിക്കുന്നു. ന ജന്മതേ കർമ്മജ ദേവി ലോകക്ഷേമായ ജന്മാനി ദധാസി മാത കരോഷി കർമാണി ച നിസ്പൃഹാത്വം ജഗദ്വിധാത്രി സതതം നമസ്തേ. ജീവൻ കർമാധീനനാണ്. കർമ്മഗതിക്കനുസരിച്ച് ജനിക്കുകയും മരിക്കുകയും വീണ്ടും ജനിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ജനനമരണാദികൾ സ്വേച്ഛ അനുസരിച്ചിട്ടല്ല. അടുത്ത ജന്മം എന്തായിത്തീരണമെന്ന് നിശ്ചയിക്കാൻ ആവില്ല. ഇപ്പൊ കർമ്മഗതിയാണ് ജീവനെ ദേവനോ മനുഷ്യനോ തിര്യക്കോ ആക്കി തീർക്കുന്നത്.
ഇങ്ങനെ എല്ലാം കർമാധീനമായിരിക്കെ ദേവി മാത്രം കർമാതീതയായിട്ട് വർത്തിക്കുന്നു. ജീവന് ലഭിക്കുന്നത് പ്രാരബ്ധ ശരീരമാണ്. ദേവിയാവട്ടെ സ്വേച്ഛാശരീരം, അവതരിക്കുമ്പോഴെല്ലാം സ്വേച്ഛയാ അവതരിക്കുന്നു. ഒരു നടൻ യഥേഷ്ടം ഓരോ കഥാപാത്രങ്ങളുടെ വേഷത്തെ സ്വീകരിക്കുന്നത് പോലെ ഒരു നടൻ ഒരു കള്ളന്റെ വേഷം കെട്ടിയാൽ അവിടെ മോഷണം നടത്തും, കുലപാതകം ചെയ്യും, ഇതൊക്കെ അഭിനയിക്കും. പക്ഷേ അങ്ങനെയുള്ള കർമ്മങ്ങളുടെ പാപം നടനെ ബാധിക്കുന്നില്ല. ഇത്തരത്തിൽ ദേവി ഏത് കർമ്മവും ലീലാരൂപേണ ചെയ്യുന്നു, പാപപുണ്യങ്ങൾ അവിടുത്തെ ബാധിക്കുന്നില്ല. ഭക്തന്മാർക്ക് രാഗദ്വേഷങ്ങളിൽ നിന്നും തൻ്റെ മനസ്സിനെ മോചിപ്പിക്കുവാൻ, മുക്തനാക്കുവാൻ ദേവിയുടെ ലീലകളെ കേൾക്കുകയും പാടുകയും ചെയ്യുന്നത് വഴി സാധ്യമാണ്. ആ ദേവിയെ, ലോകവിധാത്രിയായിട്ടുള്ള ദേവിയെ നമസ്കരിക്കുന്നു, പ്രണമിക്കുന്നു. തത്പദം തത്വൽപദം യദ്ധ്രുവമാരുരുക്ഷു പുമാൻ വ്രതീ നിശ്ചലദേഹചിത്ത കരോതി തീവ്രാണി തപാംസി യോഗി തസ്യൈ നമസ്തേ ജഗദംബികായൈ. ലോകത്തിൽ എല്ലാം നശ്വരമാണ്, ദേവിയുടെ സ്ഥാനം മാത്രമാണ് ശാശ്വതം. അവിടെ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന മനുഷ്യൻ വ്രതങ്ങളെ അനുഷ്ഠിക്കുന്നു, തപസ് ചെയ്യുന്നു, യജ്ഞങ്ങളെ ചെയ്യുന്നു. തക്ഷകദംശനമേറ്റ് ദുർമരണത്തെ വരിച്ച പരീക്ഷിത്ത് മഹാരാജാവിന് സദ്ഗതി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയൻ അംബായാഗം, ദേവീയജ്ഞം നടത്തിയത്. ആ അംബായാഗം സമാപിച്ചതോടുകൂടി പരീക്ഷിത്തിന് സദ്ഗതി ലഭിച്ചു, സദ്ഗതിയെ പ്രാപിച്ചു എന്ന ആ ഒരു സംഗതിയെ ജനമേജയന്റെ അടുത്ത് അറിയിക്കുകയാണ് ശ്രീനാരദ മഹർഷി. അപ്പൊ ഇവിടെ ജനമേജയൻ യജ്ഞം ചെയ്തത് തനിക്ക് ദേവീപദത്തെ പ്രാപിക്കാൻ വേണ്ടിയിട്ടല്ല, തൻ്റെ പിതാവിനെ ആ പരമപദത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ത്വദാജ്ഞയാ വാത്യനിലോനലശ്ച ജ്വലത്യുതേരിദ്യുമണി ശശീച നിജൈർനിജൈ കർമ്മഭിരേവ സർവേ ത്വാം പൂജയന്തേ വരദേ നമസ്തേ. ദേവിയുടെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടല്ലാതെ ആർക്കുമൊന്നും ചെയ്യാനാവില്ല. കാറ്റുവീശുന്നതും അഗ്നി ജ്വലിക്കുന്നതും സൂര്യചന്ദ്രന്മാർ പ്രവർത്തിക്കുന്നതും എല്ലാം ദേവിയുടെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ്. ദേവീ പ്രീത്യർത്ഥമായി ചെയ്യുന്ന ഓരോ കർമ്മവും ദേവീ പൂജയാണ്. അഗ്നിയും വായുവും അങ്ങനെ എല്ലാ ദേവന്മാരും ദേവിയെ വന്ദിക്കുന്നു, പൂജിക്കുന്നു. നാം മനുഷ്യരും ദേവിയെ ആരാധിക്കേണ്ടതാണ്. ഏതുവിധേനയും ആ ദേവിയെ പ്രസാദിപ്പിക്കേണ്ടതാണ്. അനേക കോടി ബ്രഹ്മാണ്ഡ നായികയാണ് ദേവി. ആ ദേവിയുടെ പ്രഭാവവും കരുണയും കഴിവും കനിവും അങ്ങനെ ശക്തിസ്വരൂപിണിയായിട്ട ദേവിയെ പ്രണമിക്കുന്നു. ഭക്തിർന്ന വന്ധ്യായത ഏവ ദേവി രാഗാദിരോഗാഭിഭവാദ് വിമുക്ത മർത്യാദയസ്ത്വത്പദമാപ്നുവന്തി തസ്യൈ നമസ്തേ ഭുവനേശി മാതാ. പരമപദത്തിൽ എത്താൻ കഠിനമായ തപസ് ചെയ്യുന്നു ചിലർ, മറ്റു ചിലർ പൂജ ചെയ്യുന്നു, ചിലർ ഭക്തിയോടുകൂടിയിട്ട് ഭജനം ചെയ്യുന്നു. ഇപ്പൊ യോഗാനുഷ്ഠാനവും പൂജയും തപസ്സും ഭക്തിമിശ്രമല്ല എങ്കിൽ, ഭക്തിരഹിതമാണെങ്കിൽ അതൊക്കെ വിഫലമാണ്. എന്നാൽ ഭക്തിയോടുകൂടിയിട്ടാണ് എങ്കിൽ അതെല്ലാം സഫലമാണ്. യോഗവും തപസ്സും ഒക്കെ കഠിനമായിട്ടുള്ള സാധനകളാണ്. എന്നാൽ ദേവീപദത്തെ പ്രാപിക്കുവാൻ അത്രയ്ക്കൊന്നും ക്ലേശം വേണ്ട. കഥാശ്രവണവും നാമസങ്കീർത്തനാദികളും ഒക്കെ ആയിട്ടുള്ള വളരെ ലളിതമായ സാധനകൾ കൊണ്ട് തന്നെ രാഗദ്വേഷാദിരൂപമായിട്ടുള്ള സംസാരത്തെ തരണം ചെയ്യാൻ കഴിയും. തപസ്വികൾക്ക് അഥവാ യോഗികൾക്ക് ഏതൊരു സ്ഥാനമാണോ ലഭിക്കുന്നത് അതേ സ്ഥാനം, ആ പരമപദം ഭക്തനും ലഭിക്കും. അപ്പോൾ ഭക്തി നിഷ്ഫലമാവില്ല. ഭക്തിഗമ്യയാണ് ദേവി എന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ജഗന്മാതാവായിട്ടുള്ള ദേവിയെ പ്രണമിക്കുന്നു. സർവാത്മനായോ ഭജതേ തദംഘ്രിം മായാ തവാമുഷ്യ സുഖം ദദാതി ദുഃഖം ച സാ ത്വദ്വിമുഖസ്യ ദേവി മായാധിനാഥേ സതതം നമസ്തേ.
രാഗദ്വേഷാദികൾ ഇതൊക്കെ സൃഷ്ടിക്കുന്നത്, ഇതെല്ലാം രോഗരൂപത്തിലാണ്. ഇതിനെ സൃഷ്ടിക്കുന്നത് മായയാണ്. മായയാവട്ടെ ദേവിയുടെ ദാസിയാണ്. ആരാണോ ദേവിയെ ഭക്തിയോടുകൂടി ഭജിക്കുന്നത് അവന് വേണ്ട എല്ലാ ഭോഗങ്ങളെയും ആ മായ ഒരുക്കി കൊടുക്കുന്നു. എന്നാൽ ഭക്തി ഇല്ലാത്തവരെ മായ രാഗദ്വേഷാദികളിൽ കുടുക്കുന്നു, കുരുക്കുന്നു. അതുകൊണ്ട് പ്രേമഭക്തി തന്നെയാണ് പ്രധാനം. ജീവിതം ഭക്തി മസൃണമെങ്കിൽ സുഖമാണ് എന്നും അല്ല എങ്കിൽ വളരെ ക്ലേശപൂർണമായിരിക്കും. തൻ്റെ മായ കൊണ്ട് എല്ലാം നടത്തുന്നതായ മായാധിനാഥയായ ദേവിയെ പ്രണമിക്കുന്നു. ദുഃഖം ന ദുഃഖം ന സുഖം സുഖം ച ത്വദ്വിസ്മൃതിർ ദുഃഖമസഹ്യഭാരം സുഖം സദാ ത്വത്സ്മരണം മഹേശി ലോകായ ശം ദേഹി നമോ നമസ്തേ. മനുഷ്യർക്ക് സുഖദുഃഖങ്ങളെക്കുറിച്ച് സാമാന്യമായിട്ടൊരു ധാരണ അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് എന്തായിരിക്കാം? ധനം, ബന്ധുമിത്രാദികൾ ഇവയുടെയെല്ലാം അനുകൂലാവസ്ഥ സുഖം, അതിൻ്റെ വിപരീതം ദുഃഖം. എന്നാൽ ഈ ഒരു വീക്ഷണം ശരിയല്ല. സുഖദുഃഖങ്ങൾക്ക് അടിസ്ഥാനം അർത്ഥപുത്രാദികളല്ല. സുഖമെന്നാൽ നിരന്തരമായിട്ടുള്ള ഈശ്വരസ്മരണമാണ്. ദുഃഖമെന്നത് ഈശ്വര വിസ്മൃതിയാണ്. ഈ ഒരു സംഗതി അനഭിജ്ഞനായ ഒരുവൻ അറിയില്ല. അതുകൊണ്ടാണ് അർത്ഥ പുത്രമിത്രാദികളിൽ അവൻ ഭ്രമിച്ചു പോകുന്നത്, ഈശ്വരസ്മരണയെ ചെയ്യുന്നില്ല. തൻ്റെ കണ്ണ് തുറക്കാതെ കണ്ണടച്ച് വെച്ചുകൊണ്ട് പ്രകാശം കാണാൻ ശ്രമിക്കുന്നത് പോലെ ആണ്. ഇങ്ങനെ ഭ്രമിച്ചു പോകുന്ന മനുഷ്യർക്ക് ക്ഷേമത്തെ നൽകിയാലും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിയെ പ്രണമിക്കുന്നു. പതന്തു തേ ദേവി കൃപാകടാക്ഷാ സർവത്ര ഭദ്രാണി ഭവന്തു നിത്യം സർവോപി മൃത്യോ നമൃതത്വമേതു നശ്യന്ത്വഭദ്രാണി ശിവേ നമസ്തേ. മൃത്യു രാഗദ്വേഷ രൂപമായിട്ടുള്ള സംസാരമാണ് മൃത്യു. രാഗദ്വേഷാദിരഹിതമായിട്ടുള്ള അവസ്ഥ അമൃതത്വം.
എല്ലാവരും അശാന്തിയിൽ നിന്നും ശാന്തതയിലേക്ക്, ശാന്തിയിലേക്ക് എത്തണം. ഭയം, ദുഃഖം, ഉത്കണ്ഠ ഇതൊക്കെ മൃത്യുലക്ഷണമാണ്. അഭയം, സുഖം, ശുഭപ്രതീക്ഷ ഇതൊക്കെ അമൃതത്വ ലക്ഷണമാണ്. എല്ലാവർക്കും പരമമായിട്ടുള്ള ശാന്തി അനുഭവപ്പെടണമെങ്കിൽ ദേവിയുടെ കൃപാകടാക്ഷം ഉണ്ടാവണം. ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിലേ തിന്മകളെല്ലാം നീങ്ങി നന്മകൾ വന്നു ചേരും. ഇതിനായി ആ ദേവിയെ പ്രണമിക്കുന്നു. നമോ നമസ്തേ അഖിലശക്തിയുക്തേ, നമോ നമസ്തേ ജഗദാം വിധാത്രി, നമോ നമസ്തേ കരുണാർദ്രചിത്തേ, നമോ നമസ്തേ സകലാർത്തിഹന്ത്രി. അനേക കോടി ശക്തികളുടെ ഉടമസ്ഥയാണ്, സമഷ്ടിശക്തി സ്വരൂപിണിയാണ് ദേവി, മഹാശക്തി സ്വരൂപിണിയാണ് ദേവി. ആളിക്കത്തുന്ന അഗ്നിയിൽ നിന്നും പുറത്തേക്ക് വിട്ടുപോകുന്ന തീപ്പൊരികൾ, അഗ്നിസ്ഫുലിംഗങ്ങൾ പോലെ ഈ മഹാശക്തി സ്വരൂപിണിയിൽ നിന്ന് ആവിർഭവിച്ചതാണ് ഓരോ വ്യഷ്ടിശക്തിയും. ഓരോ വ്യഷ്ടിയും സമഷ്ടിയിൽ ഒതുങ്ങുന്നു. അതുകൊണ്ടാണ് ദേവിയെ സർവശക്തിയുക്തയാണ് എന്ന് വിശേഷിപ്പിച്ചത്. സൃഷ്ടിസ്ഥിതി സംഹാര ശക്തികൾ ഉൾപ്പെടുന്ന എല്ലാ ശക്തി വിശേഷങ്ങളും അവിടുത്തെയുടെ അധീനത്തിലാണ്. പ്രഭാവവും കരുണയുമുണ്ട് അവിടുത്തേക്ക്. പ്രഭാവത്തിന്റെ കാര്യത്തിൽ ദേവി സർവശക്തി സ്വരൂപിണിയാണ്. കരുണയുടെ കാര്യത്തിൽ സർവ്വജീവജാലങ്ങളുടെയും മാതാവാണ്. അങ്ങനെയുള്ള ആ ജഗന്മാതാവിനെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ദുർഗേ മഹാലക്ഷ്മി നമോ നമസ്തേ, ഭദ്രേ മഹാവാണി നമോ നമസ്തേ, കല്യാണി മാതംഗി രമേ ഭവാനി സർവസ്വരൂപേ സതതം നമസ്തേ. അദ്വിതീയ ബ്രഹ്മമാണ്, പരമാത്മാവാണ് ദേവി. എന്നാൽ സന്ദർഭമനുസരിച്ച് പല രൂപങ്ങളെയും പല നാമങ്ങളെയും സ്വീകരിക്കുന്നു. ദുർഗ, ഭദ്ര, മാതംഗി ഇതെല്ലാം ദേവിയുടെ നാമങ്ങളാണ്. അപ്പൊ ഏത് രൂപത്തിൽ ഏത് ഭാവത്തിൽ ദേവിയെ സ്തുതിച്ചാലും ഫലം ഒന്നു തന്നെയാണ്. ആ സ്തുതിയെ കേൾക്കുന്ന ദേവി മഹാശക്തി സ്വരൂപിണി തന്നെയാണ്. ആ ദേവിയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു.
യത്കിഞ്ചിദജ്ഞാതവദേഹ ദേവീ നാരായണീയം രചിതം മയേദം അഭദ്രനാശായ സദാം ഹിതായ തവ പ്രസാദായ ച നിത്യമസ്തു. ദേവീ മഹാത്മ്യത്തെ വർണ്ണിക്കുന്ന, ദേവിയായിട്ടുള്ള നാരായണിയുടെ മഹത്വം വർണ്ണിക്കുന്നത് കൊണ്ടാണ് ഈ സ്തോത്രത്തിന് ദേവീ നാരായണീയം എന്ന പേര് വന്നത്. സ്തോത്രകാരൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു, സമ്മതിക്കുന്നു, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ഈ സ്തോത്രം ലോകനന്മയ്ക്കായി ദേവീ പ്രസാദത്തിനായിട്ട് തീരട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ 41-ാം ദശകം, ദേവീ നാരായണീയത്തിലെ 41-ാം ദശകം, അവസാനത്തെ ദശകമാണ് ഇവിടെ സമർപ്പിക്കുന്നത്. അഷ്ടാദശ പുരാണങ്ങളിൽ ശക്തി ഉപാസനയുടെ പ്രാധാന്യത്തെ കാണിക്കുന്ന ശ്രീമദ് ദേവീ ഭാഗവതം ഇന്നും നവരാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ചും അല്ലാതെയും ദേവീക്ഷേത്രങ്ങളിലൊക്കെ ധാരാളമായി പാരായണം ചെയ്യുന്ന 9 ദിവസങ്ങളിലായി നവാഹയജ്ഞമായി നാം വായിച്ചു കേട്ടിട്ടുള്ള ആ ശ്രീമദ് ദേവീ ഭാഗവതത്തിൻ്റെ ഒരു സംഗ്രഹമായിട്ടുള്ള ദേവീ നാരായണീയത്തെ ഒന്ന് സജ്ജന സമക്ഷം എത്തിക്കുക എന്ന ഒരു ഉദ്ദേശം മാത്രമാണ്. അതിനൊരു മധ്യവർത്തിയായി മാത്രം ഇരിക്കുകയാണ് ഈ ഉള്ളവൻ ചെയ്തിട്ടുള്ളത്. മഹാത്മാക്കൾ പറയുന്നതിനെ, മഹാത്മാക്കളുടെ വ്യാഖ്യാനങ്ങളെ അതേപോലെ ഏറ്റുപറയാനല്ലാതെ കൂടുതലായിട്ടൊന്നും അറിയില്ല. അപ്പം അത് ഏതെല്ലാം മാധ്യമങ്ങളിൽ കൂടി സജ്ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമോ അതിനുവേണ്ടി പരിശ്രമിക്കുന്നു എന്ന് മാത്രം. അത്തരത്തിൽ ആ ദേവീ ഭാഗവത സംഗ്രഹമായിട്ടുള്ള ദേവീ നാരായണീയം ദേവീ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. കായം കൊണ്ടു പിഴച്ചതും പുനരഹോ വാക്ചേരസാ കർമ്മണ, കയ്യാൽ കർണയുഗങ്ങളാൽ അനുദിനം നേത്രങ്ങളാൽ കാൽകളാൽ ദേവീ ഞാനറിയാതെയും പരിചിനോടൊട്ടൊട്ടറിഞ്ഞും ശിവേ ചെയ്തുള്ളോരപരാധമൊക്കെയുടനെ സമ്യക്ഷമസ്സംബികേ. ശ്രീമഹാദേവ്യൈ നമഃ.